ലൂക്കാ മോനെ, ചോറ് വേണമെങ്കിൽ പാത്രം എടുത്തോണ്ടാ. വാ, എടുത്തോണ്ട് വാ.
പിന്നെ ഓട്ടോടാ.
ഉം, എടുത്തോണ്ട് വാ. ഇങ്ങോട്ട് വാ, നീ പോരെ. ഇങ്ങോട്ട് വാ. ചോറ് വേണോ? ചോറ് വേണമെങ്കിൽ എടുത്തോണ്ടാ. വാ.
നീ ഒന്നും സൂം ചെയ്യൊന്നും വേണ്ട വേണ്ട.
ഇതെന്തിനാ വന്നേ? ഏ, എത്ര നേരം പറഞ്ഞു ചോറ് തരാൻ പാത്രം. എന്റെ കുഞ്ഞിന് നല്ലൊരു പാത്രം മേടിക്കണോടാ. ഈ ച- ചീനച്ചട്ടി ഉള്ളിത്.
ആന്ന്.
നല്ലൊരു പാത്രം മേടിക്കണം കുഞ്ഞിന്. ചോറ് വേണോ? ചോറ് തരട്ടെ? എന്നാ അവിടെ ഇരി, അവിടെ ഇരി ഇരി.
സിറ്റ്.
അവിടെ ഞാൻ ചോറെടുക്കുന്നത് കിട്ടിയില്ല. ചോറെടുക്കട്ടെ, ചോറ് കുഞ്ഞിനെടുക്കട്ടെ. ചോറ് തരട്ടെ കുഞ്ഞിന്? ചോറ് കുഞ്ഞിന് എടുത്ത് വെച്ചിരുന്ന ചോറാ ഇന്നലെ. ചോറ് തരാവേ. കുറേ ഉണ്ട് ഇന്ന് ചോറ്.
ആ, സിറ്റാ.
ഇന്ന് ബിരിയാണിയാ കുഞ്ഞിന്. ഉം, ഇതിനെ കൊണ്ടുപോ. അവിടെ കൊണ്ടുപോയി തിന്നുവോ? പിടിച്ച് എടുത്തോണ്ട് പോയി തിന്നുവോ? ഉം, പിടി. അയ്യോ, താഴെ പോ. അത് അമ്മ അവിടെ കൊണ്ട് വെച്ച് തരാം. ഇവിടെ നിനക്കേ, നിനക്ക് ചോറ് ഞാൻ തരണം. ചോറ് ഇവിടെയും കൂറ ഇവിടെ അല്ലേ? എടാ, നിനക്ക് വയറ് നിറച്ച് ചോറ് ഞാൻ തരണം. എനിക്ക് എന്തെങ്കിലും കൊണ്ട് തരുമോ അവിടുന്ന്? നീ ഇവിടുന്ന് എന്റെ ഏത്തക്കാപ്പഴം എടുത്തോണ്ട് ഓടിയില്ലേ? എടുത്തോണ്ട് വാടാ എന്റെ ഏത്തക്കാപ്പഴം. ദേ, എടാ നന്ദന് നീ ഏത്തക്കാപ്പഴം എടുത്തോണ്ട് കൊടുത്തില്ലേ? ഏ, എനിക്ക് വല്ലതും ഉണ്ടോ ഇവിടുന്ന്? ചോറ് ഞാൻ സുധിയോട് പറ ചോറ് തരാൻ, അല്ല നന്ദനോട് പറ ചോറ് തരാൻ. ഞാൻ ചോറ് തരുന്നില്ല നിനക്ക്. നിനക്ക് ചോറ് ഞാൻ തരണം അല്ലേ? ഇല്ലേടാ? ഏ, നിനക്ക് ചോറ് ഞാൻ തരണം അല്ലേ? അയ്യടാ, ബാ. ഓക്കെ.